ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വെച്ചാൽ ഒലീവ ഡിസൈൻസിന്റെ കാര്യമാണ് പറയുന്നത്. അവർ പറയുന്നതെന്ന് വെച്ചാൽ അവർ പറയുന്ന കണക്കുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. അവിടെ താമസിക്കുന്ന ലേഡീസിന് എല്ലാം ഫുഡും ഒക്കെ ഫ്രീ എന്നാണ് പറയുന്നത്. എന്നിട്ട് അവർ പിന്നെ ഒരു കാര്യം അവർ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഷിപ്പിങ് ഫ്രീ ഷിപ്പിങ്ങാണ് അവർ ചെയ്യുന്നത്. അതിലവർക്കൊരു ലാഭവുമില്ല, അവർ അവരെ കയ്യിൽ നിന്നിട്ടാണ് ഓരോന്ന് ചെയ്യുന്നത് എടുക്കുന്നതെന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ ഒരു ലാഭമില്ലാതെ നമ്മളെന്തൊരു കച്ചവടം ചെയ്യാറില്ലല്ലോ. അങ്ങനെ പ്രൂഫും കാര്യങ്ങളും കാണിച്ച് അവർ എന്താ പറയുന്നുണ്ട്, ചെയ്യാമെന്നും എടുക്കാമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു വാർത്ത കേട്ടപ്പോൾ എല്ലാവരും അതിനായിട്ട് പ്രതികരിക്കുന്നു. എന്തെങ്കിലും ഒന്നുമില്ലാതെ ആൾക്കാർ ഇത്ര പ്രതികരിക്കാനും എടുക്കാനും. എന്നിട്ട് പിന്നെ പറയുന്നു യൂട്യൂബേഴ്സുകൾ അവർക്ക് റീച്ച് കൂട്ടാനാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ എനിക്ക് വലിയ ഇതായിട്ട് നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോഴത്തേക്ക് ലാഭമോ ഇല്ലാതെ നമ്മൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇല്ല. ഇന്നത്തെ സമൂഹത്ത് ബിസിനസ് ചെയ്യുമ്പോൾ അവർ ലാഭം നോക്കി എന്നും ചെയ്യത്തുള്ളൂ. അങ്ങനെ തന്നെ അവർ പറയുന്ന കാര്യങ്ങൾ 100% ശരിയുമല്ല. ഇതിപ്പം ഒരാൾ നമ്മളെ തളർത്താനായിട്ട് ഒരാൾ തന്നെ നമ്മളെ ഒരാളിപ്പോൾ പറഞ്ഞെന്ന് വിചാരിച്ചോ, അതേസമയം നമ്മൾ ഇത്രയും പേര് പറഞ്ഞിട്ടും അത് അവിടെ നടക്കുന്നത് ശരിയല്ല, അങ്ങനെയാണ് അവർ പറയുന്ന സാലറിയും കാര്യങ്ങളും അല്ല കൊടുക്കുന്നത് എന്നൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ അവർ പറയുന്നു നമുക്കെന്താ മോശമായിട്ട് രീതിയിലുള്ള അവർ ആ ഇന്റർവ്യൂവിൽ കുറേ രണ്ട് മൂന്ന് വാക്കുകളൊക്കെ അവർ പറയുന്നുണ്ടായി. നിങ്ങൾക്കെന്താ തോന്നുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്ത് താഴെ.